ഹേ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ലോഫ്റ്റിലെ പണിയൊക്കെ കഴിഞ്ഞാ?
ആ
നമ്മുടെ ലോഫ്റ്റിലെ പണിയൊക്കെ കഴിഞ്ഞ് ഏകദേശം ഇനിയിപ്പോൾ നമുക്ക് ലോഫ്റ്റും കൂടെ സെറ്റ് ചെയ്യാനേ ഉള്ളൂ. പൂശിയൊക്കെ കഴിഞ്ഞാ?
ആ
പൂശിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ കൂടൊക്കെ ഇപ്പോൾ സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതിനു മുമ്പ് ഇതുപോലെ ഒന്നും തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ എന്തായിരുന്നാലും നമ്മൾ അതൊക്കെയാണ് കേട്ടോ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരാനായിട്ട് പോകുന്നത് അല്ലേ? നമ്മൾ പോയി കണ്ടാലോ?
കണ്ടാ ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മള് Loft കാണുന്ന മുമ്പ് കോഴീന് ഫുഡ് എടുക്കാം ഗൈസ്.
വാ പോവാ, വാ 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 വാ, എല്ലാം വന്നാ.
അപ്പൊ ഗൈസ്, നമ്മളുടെ കോഴീന് ഫുഡ് എടുക്കാൻ ഇങ്ങനെയാണ് ഗൈസ്. കുറച്ച് അരിയും കൂടെ ഇട്ടെടുക്കും ഗൈസ്. ഇങ്ങനെയാണ് നമ്മൾ അരി ഇട്ട് കൊടുക്കുമ്പോ തിന്നണം ഗൈസ്. പറഞ്ഞല്ലോ ഗൈസ്, നമ്മൾ ലോഫ്റ്റി പോണ മുമ്പ് കോഴിന് ഫുഡ് എടുക്കാം. ഇന്നലെ ഈ ചാച്ചു ആഹാരം കോഴിനെ തുറന്നിട്ടു ഗൈസ്. എല്ലാം കോഴിയും പോയി. പടിയൊന്നും പൂശിയില്ല ഗൈസ്. ഇപ്പോഴാണ് ഈ നല്ല സൂപ്പർ പൂശിയെല്ലാം ഇട്ട് കിടക്കും ഗൈസ്. നമ്മളെ മുകളിൽ പോയി നോക്കിയിട്ട് എന്തൊരു കാര്യമെന്ന് നമ്മൾ നോക്കിയിട്ട് പൂശിയോ ഇല്ലയോ നോക്കാം ഗൈസ്. ഞാൻ കാണിച്ചു തരണ ഞാൻ ലോ Loft കാണിച്ചു തരണ മുമ്പ് ലൈക്ക് ചാനൽ സഭ്യാത്തൻ സഭ്യം കൂടെ ചെയ്തേക്കണം ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മുടെ Loft എത്തിക്കഴിഞ്ഞു ഗൈസ്.
ഇപ്പോൾ നമ്മുടെ Loft എന്താ ഈ ഒരു രൂപത്തിലാണ് കേട്ടോ നമ്മളിപ്പം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് കൂടെല്ലാം എന്താ നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് മാറ്റിയിട്ടുണ്ട്.
ചോളത്തമ്മ
അതുപോലെ തന്നെ നിങ്ങൾക്ക് പഴയ കൂട് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നമ്മുടെ ഈ ഒരു തറയൊക്കെ പൂശാതെ ഫുള്ളായിട്ട് തന്നെ നമുക്ക് ഒരുമാതിരിയൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. നമുക്കിനിയിപ്പം നമ്മുടെ ലോഫ്റ്റിൽ ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു സമയം വരുന്നത് എന്തിനാണ് റയാനെ? നീ വെള്ളം എടുക്കുന്നത് എന്തിനാണ്?
വെള്ളം എടുത്തിട്ട് പ്രാവിന് വെച്ചെടുക്കുക.
ഓക്കെ, പ്രാവിനൊക്കെ നമ്മൾ വെള്ളം കൊടുക്കുന്ന ടൈമാണ് കേട്ടോ ഈ ഒരു ഉച്ച ടൈം. വെള്ളം നമ്മളുടെ ആ ഒരു പാത്രം ഉണ്ട് ഉള്ളിൽ, അപ്പോൾ ആ ഒരു പാത്രത്തിലോട്ട് നമ്മൾ വെള്ളം സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കും. നമ്മുടെ ലോഫ്റ്റിലെ നിലവിലെ ലോഫ്റ്റിലെ അവസ്ഥ ദാ ഈ കാണുന്ന രൂപത്തിൽ തന്നെ ഫുള്ളായിട്ട് തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ നമ്മൾ പൂശിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് സ്ലോപ്പൊക്കെ ഇട്ട് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഈ കാണുന്ന പോർഷൻ എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് ഒരു സൂപ്പർ സംഭവം വരുന്നുണ്ട്. അതെന്തായിരുന്നാലും നമ്മുടെ അപ്ഡേറ്റ് തന്നെയാണ്, Loft അപ്ഡേറ്റ് തന്നെയാണ്. അതെന്തായിരുന്നാലും വഴിയെ നമുക്ക് കാണിച്ചു തരാം. ഈ ഒരു രൂപത്തിൽ ഇപ്പം നിലവിലിരിക്കുന്നുണ്ട് എങ്കിൽ പോലും തന്നെ നമുക്ക് ഇതിൽ നിന്ന് ഒരുപാടധികം തന്നെ മാറ്റങ്ങളൊക്കെ വരുത്തി നമ്മുടെ ലോഫ്റ്റിനെ സെറ്റ് ചെയ്തെടുക്കണമെന്നുണ്ട്.
ഇനിയിപ്പം ഇവിടെ ഒരു വലിയൊരു അടിപൊളി സെറ്റപ്പും കൂടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ Loft ഈ ഒരു ഭാഗത്തായിട്ട് കൂടൊന്നും നമുക്ക് കാണത്തില്ല എന്നുള്ള രൂപമാണ് കേട്ടോ നമ്മളിപ്പോൾ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ ചൂടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ രാവിലെ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഈ ഒരു ഷീറ്റും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ പൊക്കി വെച്ച് അതിൽ വെള്ളം ഒഴിച്ച് അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മൾ നമ്മുടെ ഈ ഒരു ലോഫ്റ്റിൽ നമ്മുടെ പറവയെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നമുക്ക് ഏകദേശം തന്നെ ഒരു കൂടിലെ മുഴുവൻ പറവയും ഡെഡായതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ ഒരു ട്രിക്കും കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. കാരണം ആ ഒരു രൂപത്തിൽ തന്നെ നമുക്ക് ഒരുപാടധികം ബേഡൊക്കെ ഡെഡാവാൻ ഡെഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓക്സിജൻ്റെ ഇത് കിട്ടാതെ വരുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നതാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം പൊക്കി വെച്ച് നമ്മുടെ ഈ കാണുന്ന കൂടിൽ മുഴുവനായിട്ട് തന്നെ നമ്മളിപ്പം വെള്ളമൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നു.
പല ആൾക്കാരും ഇപ്പൊ പറവ എവിടെയെന്ന് ചോദിക്കണം. പറവ മൊത്തം നമ്മള് പിന്നാണ് ഇട്ട് വെച്ചിരിക്കുന്നത്.
ഓക്കെ, അങ്ങനെ പിന്നിടാനുള്ള മെയിനായിട്ടുള്ള റീസൺ നമുക്കിപ്പോൾ പറത്താനുള്ള ഒരു സാഹചര്യം ഇല്ല. കാരണം ഈ ഒരു പണി ഇപ്പോൾ കഴിഞ്ഞിട്ട് ഏകദേശം രണ്ടോ മൂന്നോ ദിവസം ആവുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു ടൈം തന്നെ പറവയെ പുറത്ത് ഇറക്കി കഴിഞ്ഞാൽ തന്നെ വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം അത് ഇറങ്ങി പറന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും തന്നെ കിട്ടത്തില്ല. അതിൻ്റെ Loft ഇപ്പോൾ വേറൊരു ലെവലിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു രൂപ ആകുമ്പം നമുക്ക് പറവയെ ഒന്നും തന്നെ പറത്താനായിട്ട് കഴിയില്ല. നമുക്ക് ഒരുപാടധികം തന്നെ അസുഖങ്ങളൊക്കെ നമ്മുടെ പറവയ്ക്ക് വന്ന സമയത്ത് തന്നെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്ത ഒരു രീതിയാണ് കേട്ടോ. അത് Loft ജസ്റ്റ് ഒന്ന് പൂശി പൂശിക്കഴിഞ്ഞാൽ തന്നെ ആ ഒരു അസുഖത്തിനൊക്കെ പരിഹാരം ഉണ്ടാവും. അതല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള പൂശാതൊക്കെ കിടക്കുമ്പോൾ അതിൽ നിന്നൊക്കെ വരാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ ലോഫ്റ്റിൽ തന്നെ കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ള മെയിനായിട്ടുള്ള ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം മെയിനായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് കേട്ടോ നമ്മളിപ്പം ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു ലോഫ്റ്റിൽ നമ്മളിപ്പോൾ ചെയ്തു. ഇനിയിപ്പോൾ അടിപൊളിയായിട്ടുള്ള സെറ്റപ്പ് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കണം എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമാണ് കേട്ടോ നമ്മുടെ നിലവിലെ മെയിനായിട്ടുള്ള എയിം എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ നമ്മുടെ പഴയ ലോഫ്റ്റിലോട്ട് കയറുന്ന സമയത്ത് നമുക്ക് ഈ ഒരു വ്യൂ നമുക്ക് ഒരിക്കലും കിട്ടത്തില്ലായിരുന്നു. നമുക്കിപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ കാണുന്ന വ്യൂ ആണ് കേട്ടോ. കാരണം ആ ഒരു രൂപത്തിലാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്യുന്നത്. നമ്മുടെ പറവയ്ക്കൊക്കെ തന്നെ വെള്ളം വെച്ച് കൊടുക്കുന്നത് റയാനാണ് കേട്ടോ. റയാന് എല്ലാ ദിവസവും നീ തന്നെ വെക്കുന്ന വെള്ളം? റയാൻ തന്നെ എല്ലാ ദിവസവും വെള്ളം വയ്ക്കും. പിന്നെ ഫർസാനും വയ്ക്കും. അങ്ങനെ എല്ലാവരുമായിട്ട് ഇതുപോലെ തന്നെ വെള്ളം ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വയ്ക്കും. പിന്നെ
ഇത് നമ്മുടെ പ്രാവല്ല ഗൈസ്, എല്ലാവരുടെയും പ്രാവാണിത്.
നമ്മളുടെ ഈ ഒരു ലോഫ്റ്റിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ തന്നെ ഫസ്റ്റ് ഇതുപോലെ ടാർപ്പ പൊക്കി വെച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് അടിപൊളിയാക്കി ആക്കിയെടുക്കും. ഇതിനുള്ളിൽ ഇപ്പോൾ വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നത് നമ്മൾ പറഞ്ഞല്ലോ രണ്ടോ മൂന്നോ ദിവസം ആവുന്നതേ ഉള്ളൂ ഇതിപ്പം പൂശിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പം ഈ ഒരു വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഇവിടെയും കെട്ടി നിർത്തിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ നമ്മളിപ്പോൾ മാറ്റി ഇപ്പോൾ അടിപൊളിയാക്കിയിട്ടുണ്ട്. ഈ ഒരു രൂപത്തിൽ തന്നെ വെള്ളം കൊടുക്കാനുള്ള മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ചൂടിൽ തന്നെ വെള്ളം നമ്മൾ രണ്ട് നേരം കൊടുക്കുന്നുണ്ട്. അതായത് വൈകുന്നേര സമയങ്ങളിൽ തന്നെ ഒന്നും കൂടെ നമ്മൾ വന്നിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ തുറന്ന് വിടുന്നില്ല പറവയെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു രൂപത്തിലാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. റയാനെ, നമ്മളിപ്പോൾ പറവയെ പറത്തുന്നുണ്ടോ?
ഇല്ല, കഴിഞ്ഞോണ്ട് പറത്തൂല. ഇത് കട്ടി കട്ടിയാട്ടി കട്ടിയാട്ടി എല്ലാം പൂശിട്ട് ഗൈസ് നമ്മള് പറത്താം ഗൈസ്.
ഓക്കെ, അവർ നമ്മൾ പൂശിയതിന് ശേഷമാണ് കേട്ടോ ബാക്കി പറത്തുന്നത്. എടാ വെള്ളത്തിൽ കളിക്കല്ലേ ഡേ, വാ. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും അങ്ങനെയാണ് കേട്ടോ വെള്ളമൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് ഇവിടെ ഇട്ടിരിക്കുന്നത്.
ഗൈസ്
നമ്മുടെ പറവയ്ക്ക് തന്നെ നല്ല രീതിയിലുള്ള ഒരു കിടിലൻ Loft നമ്മളിവിടെ ഇപ്പോൾ ബിൽഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രൂപമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ Loft അപ്ഡേറ്റ് ഇഷ്ടപ്പെട്ട അഞ്ചു പേര്.
ഗൈസ് ലോ Loft ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ, ചാനൽ സബ് ചെയ്യാത്തോണ്ട് സബ് കൂടെ ചെയ്തേക്കണം ഗൈസ്. അപ്പൊ ഗൈസ് സൈഡർ പുഷ് ഗൈസ്, സൈഡെല്ലാം.
ഓക്കെ, അപ്പോൾ നിർത്താം.
ഓക്കെ ഗൈസ്, നിർത്താം guys.
ഓക്കെ Okay, bye.
By.